അസ്സലാമു അലൈക്കും. അപ്പൊ നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കും, നമ്മളെ ഉമ്മയും മോനും യൂട്യൂബ് ചാനൽ നൗഫല് നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഉപ്പാന്റെ പരലോക ജീവിതം പടച്ചോൻ വിജയത്തിലായി കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും ആ ഉപ്പാനെ ഉൾപ്പെടുത്തണം. ജീവിതത്തിൽ വന്നു പോയ എല്ലാ തെറ്റുകുറ്റവും പടച്ചോൻ പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ. മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. പിന്നെ ആ മരണ നടന്ന വീട്ടിലെ അവസ്ഥ അത് ഭയങ്കര ഒരു വിഷമമായ ഒരവസ്ഥയാണ്. എല്ലാം എല്ലാത്തിനും പടച്ചോൻ ശാന്തി നൽകട്ടെ, സമാധാനം നൽകട്ടെ. കാരണം മരണത്തിന്റെ ഒരു അവസ്ഥ ഇപ്പൊ നമ്മളും അനുഭവിച്ചാണല്ലോ. അപ്പൊ ആ ഒരു അവസ്ഥ, അത് ആ ഒരു സംഗതി മനസ്സിൽ വന്നുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നിരുന്നത്. മരണം നടന്ന വ്യക്തി, മരിച്ച വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക അല്ലാതെ വേറൊരു മാർഗമല്ലല്ലോ. അപ്പോ ആ കുടുംബത്തിന് വേണ്ടിയും മരണപ്പെട്ട ഉപ്പാക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് പറയാൻ വേണ്ടി വന്നാണ്. ശരി, എന്നാൽ ആ ഉപ്പാന്റെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റവും പടച്ചോൻ പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും.